മലയാളി പ്രേക്ഷകരുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു നായകനാണ് ബൈജു. ബൈജു ചേട്ടൻ്റെ മകളുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. താരനിബിഡമൊന്നുമല്ലെങ്കിലും സാധാരണ രീതിയിലുള്ള ഒരു വിവാഹമായിരുന്നു. ലളിതമായ ഒരു വിവാഹം. മകളുടെ കൈ പിടിച്ചു നൽകിയ അച്ഛൻ്റെ മുഖത്തെ വിഷമം ആരാധകർ അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു. എന്താ പറയുന്നത്, നമ്മളെല്ലാവരും ബൈജു ചേട്ടനെ സിനിമയിലെല്ലാം ചിരിച്ചും അതുപോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ആദ്യമായി ബൈജു ചേട്ടൻ്റെ മുഖത്തെ ആ വിളറിയ മുഖം, ആ വിഷമത്തിലുള്ള മുഖം നമുക്കിന്ന് കാണാൻ സാധിച്ചു. വളരെ ലളിതവും അതുപോലെ തന്നെ വളരെ സിമ്പിളുമായ ഒരു വിവാഹം. മകൾ വളരെ സുന്ദരിയായി കതിർ മണ്ഡപത്തിലേക്ക് എത്തി. അച്ഛനാണ് മകളെ കതിർ മണ്ഡപത്തിലേക്ക് എത്തിച്ചത്. മകളെ കൈപ്പിടിച്ച് നൽകി വരന്. മകളെ നോക്കിക്കോളൂ എന്നുള്ള രീതിയിലുള്ള ആ അച്ഛൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അധികമൊന്നും സിനിമയിൽ നിന്ന് അധികമൊന്നും ആരും എത്തിയിട്ടില്ല. ഒരു പക്ഷേ റിസപ്ഷനായിരിക്കാം എല്ലാവരും എത്തുന്നത്. ഒരു അച്ഛൻ്റെ വിഷമവും ആദിയും എല്ലാം ആ ഫോട്ടോയിൽ നിന്ന് നമുക്ക് കാണാം.